ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രേമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ശ്രുതിയാണെങ്കിൽ അച്ഛനെ കുറിച്ച് അനാവശ്യമായ കാര്യങ്ങളെല്ലാം പറയുകയാണ്. സ്വന്തം കയ്യിൽ തെറ്റുണ്ടായിട്ട് പോലും അച്ഛനാ അച്ഛനാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന് ഈ ശ്രുതി അങ്ങോട്ട് വിളിച്ചു പറയാണ്. ഇത് കേട്ട സച്ചിക്കാണെങ്കിൽ കലി വരികയാണ്. അപ്പൊ സച്ചി ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, അവനോട് നിർത്താൻ പറ ശ്രീകാന്തേ, അല്ലെങ്കിൽ എനിക്ക് അരിശം വരുമെന്ന്. മര്യാദക്കിരുന്ന് കഴിച്ചിട്ട് പോകാനായിട്ട് പറ, അല്ലാതെ എന്റെ അച്ഛൻ അങ്ങനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കലി വരും എന്നിങ്ങനെ ശ്രീകാന്തിനോട് പറയാനായിട്ട് പറയണ്ട. അപ്പൊ ശ്രീകാന്താണെങ്കിൽ ചേട്ടാ ഒന്ന് നിർത്തേട്ടാ, ഏട്ടന് കഴിക്ക്, കഴിച്ചിട്ട് എണീറ്റ് പോകാൻ നോക്ക്, അല്ലാതെ ഇങ്ങനെ കിടന്ന് കുറ്റപ്പെടുത്താൻ നിൽക്കല്ലേ. അപ്പോഴേക്കും ഹാ ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഞാൻ പറഞ്ഞ മുഴുവൻ സത്യം തന്നെയല്ലേ? അച്ഛനാ അച്ഛൻ എന്നെ ഈ ഒരു രീതിയിലാക്കിയത്. ഹോ, അച്ഛൻ്റെ ബുദ്ധിയില്ലാത്ത ആളാണ്, കുടുംബം നോക്കാൻ അറിയാൻ പാടാത്ത ഒരു മനുഷ്യൻ. പാവന്റെ അമ്മ, അച്ഛനെ കെട്ടിയതോടെ എൻ്റെ അമ്മയുടെ ജീവിതം പോക്കായി. എൻ്റെ അമ്മ ഏത് നിലയിൽ എത്തേണ്ടതാ? ഹേ, ഇപ്പോ കൊറേ വിഡ്ഢികൾക്ക് കൊറേ പണം ഉണ്ടായിപ്പോയി, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാണ്? ഹാ, അയാളൊരു കഴികെട്ടവനാണ് എന്ന് വരെ സ്വന്തം അച്ഛനെ കുറിച്ച് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്ക് പിന്നെ സഹിച്ചില്ല. സച്ചി ആണെങ്കിൽ എന്താടാ നീ എന്താണ് എൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി അടി. അവിടെ കിടന്ന അടി ബഹളം എല്ലാം വയ്ക്കുകയാണ്. അതിനിടയിൽ ശ്രുതിയാണെങ്കിൽ ഭയങ്കര വീരവാദം മുഴക്കിയിട്ട്, സച്ചി നിനക്ക് മാനേഴ്സ് ഇല്ലേ? ദേ നീ എന്തിവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ എന്നെ ചോദിച്ചു ചോദിക്കുകയാണ്. ആദ്യമേ അവനോട് മിണ്ടാതിരിക്കാൻ പറ, അവനെ എൻ്റെ അച്ഛനെ കുറിച്ച് എന്തെല്ലാ പറഞ്ഞത്. ദേ ഇങ്ങനെ കിടന്നേ പറയാനായിട്ട് നിൽക്കരുത്. എൻ്റെ ഭർത്താവിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ കൈയും കെട്ടി നോക്കിക്കൊന്നും വിചാരിക്കണ്ട. ദേ നിങ്ങൾക്കൊക്കെ മാനേഴ്സ് വേണം, സ്വയബോധമില്ലാതെ ഓരോന്ന് സംസാരിക്കുന്നു. ഇത് കേട്ട രേവതി വിട്ടുകൊടുത്തില്ല. അപ്പൊ രേവതിയാണെങ്കിൽ ആദ്യം നിന്റെ ഭർത്താവിനോട് പറ മര്യാദക്ക് നിൽക്കാൻ, മാനേഴ്സ് പഠിക്കാനായിട്ട്. അയാൾ എന്തൊക്കെയാ പറഞ്ഞത് അച്ഛനെ കുറിച്ച്? അച്ഛനെ കുറിച്ച് ഇത്തരത്തിലുള്ള അനാവശ്യങ്ങളാണോ പറഞ്ഞു കൂട്ടുന്നത്? അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന്. ആദ്യം നിന്റെ ഭർത്താവിനെ മര്യാദ പറഞ്ഞ് പഠിപ്പിക്ക്, എന്നിട്ടാവാം എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയുന്നത്. അങ്ങനെ ഈ പെണ്ണുങ്ങൾ തമ്മിൽ വീണ്ടടി. അപ്പൊ വീണ്ടും ശ്രുതി നിർത്തുന്നില്ല. ശ്രുതിയാണെങ്കിൽ ആ പറയോടാ, അച്ഛനെ എല്ലാത്തിനും കാരണം, നിന്നെ ഇത്രയും വഷളാക്കിയതും അച്ഛൻ തന്നെയാണ്. ഹാ, അല്ലെങ്കിൽ അയാളൊരു ബോധമില്ലാത്ത മനുഷ്യനാ. അപ്പൊ വീണ്ടും നമ്മുടെ സച്ചി എല്ലാവരെയും താട്ടി തെറിപ്പിച്ചുകൊണ്ട് നേരെ ശ്രുതിയുടെ മുന്നിലേക്ക് ചെന്ന്, ശ്രുതി നീ ഇനി പറയോടാ, ഞാൻ പറയോടാ, ഇനി ഞാൻ പറയാം. അങ്ങനെ ശ്രുതിയുടെ കൈ ഇങ്ങോട്ട് വിരല് പിടിച്ച് അങ്ങോട്ട് തിരിച്ച് തിരിച്ചൊടിക്കുകയാണ്. വേദന കൊണ്ട് ശ്രുതിയാണെങ്കിൽ അയ്യോ എൻ്റെ കയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് കാർച്ചു തുടങ്ങി. സച്ചി വിടോ? സച്ചി ആണെങ്കിൽ എന്നെ മേല എൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞു പോരടാ, നിനക്ക് ഇതല്ല ഇതിനപ്പുറം തന്നെ പറഞ്ഞുകൊണ്ട് കൈയൊക്കെ പിടിച്ച് തിരിക്കുകയാണ്.
ശ്രുതിയാണെങ്കിൽ വിടറാ വിടറ എൻ്റെ ഭർത്താവിനെന്നും പറയുന്നുണ്ട്. അപ്പോൾ രേവതിയാണെങ്കിൽ മതി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളി വലിച്ച് ഇങ്ങോട്ട് മാറ്റുന്നുണ്ട് സച്ചിയെ. ശ്രീകാന്താണെങ്കിൽ ശ്രീകാന്തിനും ആകെ പേടി തോന്നി, ശ്രീകാന്തിനും ആകെ ടെൻഷൻ തോന്നി. ശ്രീകാന്താണെങ്കിൽ വേ മതിയേട്ടാ മതി, നിങ്ങളൊന്ന് പോകാൻ നോക്ക്, നിങ്ങളൊന്ന് പോകാൻ നോക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കണക്കിന് അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ശ്രീകാന്താണെങ്കിൽ ആകെ ടെൻഷനായി പോയി. ദൈവമേ, രണ്ടിനെയും കൂടി ഒരുമിച്ച് വിളിക്കണ്ട എന്നുള്ള രീതിയിലായിപ്പോയി ശ്രീകാന്തിന്. അത്രയ്ക്കും പ്രശ്നമായി പോയായിരുന്നു. അങ്ങനെ വീട്ടിൽ ചെന്നിട്ടാണെങ്കിലോ വീട്ടിൽ ചെന്നിട്ടാണെങ്കിലും ശ്രുതി നിർത്തുന്നില്ല. ശ്രുതി ആണെങ്കിൽ ഗുണാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ. ആ സമയത്ത് ഈ ചന്ദ്ര വന്നിട്ട് ചോദിക്കണം, എന്താ മക്കളെ എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ശ്രുതി ആണെങ്കിൽ അമ്മേ ആന്റി ദേ ഹാ ഇന്ന് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ പോയായിരുന്നു, ശ്രീകാന്ത് ക്ഷണിച്ചിട്ടാ പോയത്. പക്ഷേ ആ സച്ചിയും അവളുടെ അവന്റെ ഭാര്യ രേവതിയും കൂടി അവിടെ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു പോലുമില്ല. അങ്ങനെ വന്നായിരുന്നെങ്കിലേ ഉറപ്പായിട്ട് ഞങ്ങൾ പോകില്ലായിരുന്നു. അത്രയും പേരുടെ മുന്നിൽ ഞങ്ങൾ വെറും നാണം കെട്ടെ. എന്താ എന്താ സംഭവം ഉണ്ടായത്? ഹോ ഒന്നും പറയണ്ട ആന്റി, ശ്രുതി ആണെങ്കിലും ഒന്നും പറഞ്ഞില്ല, നല്ല രീതിയിലാണ് സംസാരിച്ചിട്ടിരുന്നത്. പിന്നെ സച്ചിയുടെ സ്വഭാവം അറിയാലോ, എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ സമയത്ത് അതെ ആരെ വേണമെങ്കിലും മെക്കിട്ട് കയറിക്കോളും. അതേപോലെ തന്നെ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കത് സഹിച്ചില്ല. കാരണം ഞങ്ങളുടെ ജീവിതം പോലെയല്ലല്ലോ അവരുടെ ജീവിതം. അവരുടെ ജീവിതം ഞങ്ങളുടെ ജീവിതമാണെങ്കിൽ നല്ല ആർമാദിച്ചു പോകുന്നു. അവരുടെ ജീവിതമാണെങ്കിൽ കണ്ണീര് ഇതുമായിട്ട് കഷ്ടപ്പാടായിട്ട് നിൽക്കുകയല്ലേ. ആ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ആകെ കുശുമ്പ് മൂത്തു. അതായത് രേവതിക്കും അവൾക്കും കുശുമൂത്ത്. അങ്ങനെ ഞങ്ങളുടെ മെക്കെട്ട് കയറി അവിടെ കിടന്ന് ഭയങ്കര ബഹളവും അടിയും പിടിയും പറച്ചിലൊക്കെയായിരുന്നു. സച്ചി ആണെങ്കിൽ പാവ ശ്രുതിയുടെ കൈ പിടിച്ച് തിരിക്കുകയും ചെയ്ത്. എൻ്റെ ആൻറ്റി എന്താ ചെയ്യേണ്ടത്, ഒരു മാനേഴ്സില്ല. മോനെ ഈ കേട്ടത് മുഴുവൻ സത്യമാണ്. അതേ അമ്മേ സത്യം തന്നെയാ. അവനെ അടക്കി നിർത്തിക്കോ, അല്ലെങ്കിൽ ചിലപ്പോൾ അവനെ എൻ്റെ കൈ കൊണ്ട് തന്നെ ചാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയും ഭയങ്കര വീമ്പളൊക്കെയാണ്. പക്ഷെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതേ സച്ചിയും രേവതിയും കൂടി കയറി വരുന്നത്. അപ്പോ സച്ചിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ആകെ അരിശം വരികയാണ്. അപ്പൊ സച്ചി ചോദിക്കണം, ആരാടാ ആരാടാ പ്രശ്നം ഉണ്ടാക്കിയത്? ഞാനാണോടാ പ്രശ്നം ഉണ്ടാക്കിയത്? നീയാണ്, നീയാണ് എൻ്റെ അച്ഛനെ കുറിച്ച് അനാവശ്യമായ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കണേ. ഇല്ല, ഇവൻ പറയുന്ന മുഴുവൻ കള കള്ള കളവ് തന്നെയാണ്. കാരണം എൻ്റെ കല്യാണക്കാരിയൊക്കെ എടുത്തേ ആ സമയത്ത് അവനെടുത്ത് ഇട്ടേക്കുന്നു. എന്തിനാ എൻ്റെ കല്യാണക്കാരത്തെക്കുറിച്ച് പണ്ട് നടന്ന എന്തൊക്കെയോ സംഭവത്തെക്കുറിച്ച് എന്തിനാ അവൻ പറയാനായിട്ട് പോയത്? അതിൻ്റെ വല്ല കാര്യമുണ്ടോ? കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞു, അല്ലാതെ ഇവിടെ അത് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ അമ്മേ, അവൻ എന്തിനാ പറയാൻ പോയത്? അപ്പോ ചന്ദ്രമതി എടുത്ത് വായിക്കും സച്ചിയോട് ചൂടായി കയറുകയാണ്. സച്ചി, നിനക്ക് വിവരവും ബോധമൊന്നും ഇല്ലേ? ദേ ഹാ എന്തു പറയാനാ, വിദ്യാഭ്യാസം എന്ന സാധനം നിനക്കില്ലല്ലോ, അപ്പൊ പിന്നെ നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുള്ളൂ. രേവതി, നീ ആരോട് ചോദിച്ചിട്ടാണ് നീ ഇവിടെ നിന്ന് പോയത്? നീ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നോട് ചോദിക്കണ്ടേ? ഇവിടുത്തെ എല്ലാ ജോലികളും മാറ്റി വെച്ചിട്ട് നീ എന്തിനാ പോയതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിനൊപ്പം പോയത്, അല്ലാതെ അത് നിങ്ങളുടെ അനുവാദത്തിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. എൻ്റെ ഭർത്താവ് എന്നെ വിളിച്ചു, ഞാൻ പോയി. അതായത് നിങ്ങളുടെ മൂത്ത മോനോട് ആദ്യം ചോദിച്ചു നോക്ക് എന്താ പ്രശ്നമെന്ന്.
നിങ്ങളുടെ മൂത്ത മോന്റെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തെറ്റുണ്ടായത്. വെറുതെ ഇരിക്കുന്ന ഞങ്ങളുടെ മേലെ മെക്കെട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ദേ പിന്നെ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവിടെ കിടന്ന ഭയങ്കര ഒരു ബഹളം. ഇതെല്ലാം കേട്ട് നിൽക്കുകയായിരുന്നു നമ്മുടെ രവി. രവിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. അപ്പൊ രവി ഓടി അങ്ങോട്ട് വന്നിട്ട് നിർത്ത നിർത്തര അവിടെ എന്നൊക്കെ പറയണം. അപ്പൊ രണ്ടുപേരും ഭയങ്കര കഴുത്തിന് വേണ്ടി കഴുത്തിന് കയറി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി പിടിച്ചോണ്ടിരിക്കുകയാണ്. എന്താ നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്നത്? ഞാനിവിടെ ആരുമല്ലെന്നാണോ? എനിക്കെന്താ ചെവിയും ചെവിയും കേൾക്കാൻ പാടില്ല, കണ്ണും കാണാൻ പാടില്ല, അങ്ങനെ ഒരാളാണ് ഇവിടെ ഇരിക്കുന്നതെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ എന്താ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്തിനിങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? അപ്പോ ചന്ദ്രമതി എടുത്ത് വായിക്കും സച്ചിയെ കുറ്റപ്പെടുത്തി എല്ലാത്തിനും കാരണം ഇവനാ. വെറുതെ പോയ എൻ്റെ മക്കളുടെ മേക്കിട്ട് കയറിയിട്ട് ഇവനൊന്നും അറിയാത്ത പോലെ നിൽക്കുക. അല്ലെങ്കിൽ ഇവന്റെ സ്വഭാവം ഇങ്ങനെയാണല്ലോ, ആരുടെ വേണമെങ്കിലും മെക്കിട്ട് കയറും, എവിടെ വേണമെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. ഇതാണല്ലോ ഇവന്റെയൊക്കെ ജോലി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി നീ നിർത്ത്, നീ ഒരക്ഷരം പോലും മിണ്ടി പോകരുത്. എല്ലാത്തിനും വഴിയൊരുക്കി വെച്ചത് അത് നീയാണ്. നീയേ മക്കളെ നല്ല രീതിയിൽ പറഞ്ഞ് പഠിപ്പിക്കണമായിരുന്നു. നീയൊക്കെ ഒരു സ്ത്രീയാണോ? നീ ഒരു അമ്മയാണോ? മക്കളെ നല്ല രീതിയിൽ വളർത്താതെ ദേ എരുതിയിൽ എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിപ്പിക്കുന്ന സ്വഭാവമാണോ നിനക്കുള്ളത്? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ അച്ഛാ അച്ഛനെ കുറിച്ച് എന്തെല്ലാം അനാവശ്യങ്ങളാണ് ദേ ഈ ശ്രുതി പറഞ്ഞതെന്ന് അച്ഛനറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഹാ അവൻ അതല്ല അതിനപ്പുറം പറ പറയും. ഹാ അവരെന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല മോളെ. ഹാ ഇവനൊക്കെ ഇതല്ലേ പറയാനാവുള്ളൂ. കാരണം അങ്ങനെയുള്ള ഒരാളുടെ ഇതാ ഇത് കേട്ടിട്ടല്ലേ ഇവരൊക്കെ വളർന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോ വീണ്ടും സച്ചിക്ക് കൂടുതൽ ദേഷ്യം വരുന്നു. അപ്പൊ ഈ ശ്രുതിയാണെങ്കിൽ വീണ്ടും അച്ഛനെ കുറിച്ച് പറയണം. കണ്ടോ കണ്ടോ, എന്തിനാ എന്തിനാ അച്ഛനെ കുറിച്ച് പറയുന്നത്? അതിന്റെ കാര്യമില്ല, ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടോ? അപ്പൊ ശ്രുതിക്ക് ഈ സച്ചിക്ക് വീണ്ടും കാലി വന്നിട്ട് സച്ചിയാണെങ്കിൽ ഈ പറയോടാ അച്ഛനെ കുറിച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരാടെ പാടാന്ന് പറഞ്ഞൊരു അടി കൊടുക്കണേ. രേവതി ആണെങ്കിൽ ശ്രുതിയിട്ട് ഭയങ്കരമായിട്ടും പൊളിച്ചെടുക്കുകയാണ്. ചന്ദ്രമതി ആണെങ്കിൽ അന്തം വിട്ട ഒരവസ്ഥയില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നാളെ കാണാനായിട്ട് പോകുന്നത് ഒരു പൊടിപൂരം എപ്പിസോഡ് തന്നെയായിരിക്കും. ആ എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.